Hi friends, welcome back to my channel Your Online Teacher. ഒരുപാട് പേർക്കുള്ള സംശയമാണ് നമ്മളിന്ന് ക്ലിയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഏതൊക്കെ പാഠങ്ങളാണ് ക്രിസ്മസ് എക്സാമിലേക്ക് പഠിക്കേണ്ടത്, ഏതൊക്കെ പഠിക്കണ്ട എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. സോ കൃത്യമായിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. Then Christmas എക്സാമിലേക്കും മെയിൻ എക്സാമിലേക്കും ഇതുവരെ ഒന്നും പഠിച്ചിട്ടില്ല എന്ന് വിചാരിച്ച് വിഷമിച്ച് നിൽക്കുന്ന മക്കളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ വിഷയങ്ങൾ accountancy, economics, business studies and English, ഈ നാല് വിഷയം നിങ്ങൾക്ക് അവിടെ ഫുൾ സെറ്റ് ആയിരിക്കും. പിന്നെ നിങ്ങളുടെ സെക്കൻഡ് ലാംഗ്വേജും ഓപ്ഷണൽ സബ്ജക്റ്റ് ആയിട്ടുള്ള കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനോ മാത്സോ സ്റ്റാറ്റിയോ പൊളിറ്റിക്കൽ സയൻസോ ഏതാണെന്ന് വെച്ചാൽ അത് ആ രണ്ട് സബ്ജക്റ്റ് മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്താൽ മതിയാകും. ബാക്കി നാല് സബ്ജക്റ്റ് നിങ്ങൾക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര് എത്ര പെട്ടെന്ന് ജോയിൻ ചെയ്തോളൂ കേട്ടോ. ഓക്കെ, സോ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ആദ്യം accountancy. Accountancy നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്ക് ക്രിസ്മസ് എക്സാമിലേക്ക് പാർട്ട് വൺ ടെക്സ്റ്റിൽ നിന്ന് റിട്ടയർമെന്റ് ഓഫ് എ പാർട്ട്ണർ വരെയാണ് പഠിക്കാനുള്ളൂ. Okay, retirement of a partner വരെ. അപ്പൊ അവിടെ ഒരു ചോദ്യമുണ്ട്, നമ്മൾ ഓൺ എക്സാമിന് ഉണ്ടായിരുന്ന പോർഷൻസ് പഠിക്കണ്ടേ? പഠിക്കണം. ക്രിസ്മസ് എക്സാം വരുമ്പോൾ നമ്മുടെ പഠിക്കാനുള്ള പോർഷൻസ് കൂടുന്നതേ ഉള്ളൂ, കുറയുന്നില്ല. അവിടെ നമ്മൾ അഡ്മിഷൻ പകുതി വരെ പഠിച്ചെങ്കിൽ ക്രിസ്മസ് എക്സാമിന് റിട്ടയർമെന്റ് വരെ പഠിക്കണം. അതാണ് അതിന്റെ വ്യത്യാസം. ഇനി നമ്മൾ economics എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എക്കണോമിക്സിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ economics നമ്മൾ ഡിസംബർ വരെയുള്ള ക്രിസ്മസ് എക്സാമിലേക്കായിട്ട് പഠിക്കേണ്ടത് ഓക്കെ economics നമ്മൾ ഡിസംബർ വരെയുള്ള എക്സാമിലേക്കായിട്ട് പഠിക്കേണ്ട പോർഷൻസ് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈക്രോ എക്കണോമിക്സിൽ നിന്ന് മൈക്രോ എക്കണോമിക്സിൽ നിന്ന് നമുക്ക് മുഴുവനും പഠിക്കണം. അതായത് മാർക്കറ്റ് ഇക്വിലിബ്രിയം എന്ന് പറയുന്ന ചാപ്റ്റർ വരെ, അതായത് അഞ്ച് ചാപ്റ്റേഴ്സ് ആണല്ലോ, അഞ്ച് ചാപ്റ്റർ നമ്മൾ പഠിക്കണം. മാക്രോ economics ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പഠിക്കേണ്ടത് ഇൻകം ഡിറ്റർമിനേഷൻ വരെ നമ്മൾ പഠിച്ചാൽ മതിയാകും. ഓക്കെ, ഇൻകം ഡിറ്റർമിനേഷൻ വരെ നമ്മൾ പഠിച്ചാൽ മതിയാവും കേട്ടോ ക്രിസ്മസ് എക്സാമിലേക്ക്. ഇനി business സ്റ്റഡീസ്. business സ്റ്റഡീസ് പറയുകയാണെന്നുണ്ടെങ്കിൽ business സ്റ്റഡീസ് നമുക്ക് ഒരുപാട് ചാപ്റ്റേഴ്സ് പഠിക്കാനുണ്ട്. സോ business സ്റ്റഡീസ് നമ്മുടെ പത്താമത്തെ ഒൻപതാമത്തെ ചാപ്റ്റർ ഉണ്ടല്ലോ, ഫിനാൻഷ്യൽ മാനേജ്മെന്റ്, അത് ഒത്തിരി വലിയ ചാപ്റ്ററാണ്. അവിടെ വരെ പഠിക്കണം, ആദ്യം മുതൽ ഇവിടെ വരെ പഠിക്കണം. ഫിനാൻഷ്യൽ മാനേജ്മെന്റ് വരെ നമ്മൾ business സ്റ്റഡീസ് പഠിക്കുന്നതായിട്ടുണ്ട്. ഇനി ഈ accountancy തന്നെ അതിൽ കമ്പ്യൂട്ടറൈസ്ഡ് ഉണ്ടല്ലോ, അതും പറയാട്ടോ. കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് പറയുകയാണെന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് എടുത്തിട്ടുള്ള ആളുകൾ നിങ്ങൾ പഠിക്കേണ്ടത് ജി എൻ യു ഖാത്ത വരെ പഠിക്കേണ്ടത് കേട്ടോ, ജി എൻ യു ഖാത്ത വരെ. Okay, then A F S എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ എ എഫ് എസ് എടുത്തിട്ടുള്ളവർ ഡിസംബർ വരെയുള്ള പോർഷൻസ് ആയിട്ട് പഠിക്കേണ്ടത് അക്കൗണ്ടിങ് റേഷ്യോ വരെ. ഓക്കെ, അക്കൗണ്ടിങ് റേഷ്യോ വരെ പഠിക്കണം. Then ഇനി english പറയുകയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് സബ്ജക്റ്റ് ഇൻ english അല്ലേ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത്. english പറയുകയാണെന്നുണ്ടെങ്കിൽ this is going to hurt just a little bit എന്ന് പറഞ്ഞൊരു പോയമുണ്ട്, അതുവരെയാണ് നമ്മൾ ക്രിസ്മസ് എക്സാമിലേക്ക് പഠിക്കേണ്ടത് കേട്ടോ. This is going to hurt a just a little bit വരെ പഠിക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. Thank you.